ഒരു രാജാവും സംഘവും കടലിലൂടെ കപ്പലിൽ യാത്ര ചെയ്യുകയായിരുന്നു. അവരുടെ യാത്ര വളരെ ബഹുദൂരത്തേക്ക് ദിവസങ്ങളോളമുള്ള യാത്രയായിരുന്നു. എന്നാൽ അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദിവസം അവരുടെ കപ്പലിന് എന്തോ തകരാറ് സംഭവിച്ചു. കപ്പല് മുന്നോട്ട് പോകുന്നില്ല. ആ സന്ദർഭത്തിൽ അവര് അതിനെ പരിശോധിക്കുന്നതിന് വേണ്ടി, നന്നാക്കുന്നതിന് വേണ്ടി ഒരു കരക്കടുപ്പിച്ചു. കരക്കടുപ്പിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മെക്കാനിക്ക് വന്നു. അദ്ദേഹം ആ കപ്പൽ പരിശോധിച്ചിട്ട് എന്താണ് പ്രശ്നം എന്ന് അദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് വേറൊരു മെക്കാനിക്ക് വന്നു. അതേപോലെ പല മെക്കാനിക്കുകളും വന്നു. ഈ കപ്പലിനെ പരിശോധിച്ചപ്പോൾ ഈ കപ്പലിന് എന്താണ് തകരാറ് എന്ന് ഒരു മെക്കാനിക്കിനും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. വളരെ നിരാശയോടെ ഈ രാജാവും സംഘവും അവിടെ അങ്ങനെ ഇരുന്നപ്പോൾ അവസാനം വളരെ പ്രശസ്തനായ അഥവാ ഒരുപാട് വർഷത്തെ മെക്കാനിക് പരിചയമുള്ള ഒരു മെക്കാനിക്ക് വന്നുകൊണ്ട് പറഞ്ഞു വന്നു. അവിടെ നിന്ന് അദ്ദേഹം പരിശോധിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം അതൊന്ന് പരിശോധിച്ച് ചുറ്റുമൊന്ന് കപ്പലിന് ചുറ്റുമൊന്ന് നടന്ന് അതിൻ്റെ എഞ്ചിൻ്റെ ഭാഗത്തുള്ള ഒരു സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്തു. എന്നിട്ട് രാജാവിനോട് തൻ്റെ കൂലിയായിട്ട് ചോദിച്ചത് ഒരു ലക്ഷം ഡോളർ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ രാജാവും സംഘവും അത്ഭുതപ്പെട്ടു പോയി. കാരണം എഞ്ചിന്റെ ഭാഗത്തുള്ള ഒരു ചെറിയൊരു സ്ക്രൂ ടൈറ്റ് ചെയ്യാൻ ഒരു ലക്ഷം ഡോളറോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ആ മെക്കാനിക് അവിടുന്ന് പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ സ്ക്രൂ ടൈറ്റ് ചെയ്തതിനാണ് എനിക്ക് പ്രതിഫലം തരുന്നത് എങ്കിൽ അതിന് വെറും അഞ്ച് ഡോളർ നിങ്ങൾ തന്നാൽ മതി. എന്നാൽ അതെവിടെ തിരിക്കണം എന്ന് ആ കണ്ടുപിടിച്ചതിനാണ് ബാക്കിയുള്ള മുഴുവൻ തുകയും എന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. ഈ കഥ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ പല കാര്യങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. നിങ്ങൾ ലൈഫിൽ പലതും ചെയ്യുന്നവരുമുണ്ടാവും. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന കാര്യം അത് കൃത്യമാണോ എന്ന് പുനഃപരിശോധിച്ച് ചെയ്- കൊണ്ടായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്. മറ്റൊരു കഥയുമായി സ്റ്റോറി ഹബിൽ വീണ്ടും കാണാം.